എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, സാങ്കേതിക മുന്നേറ്റങ്ങൾ ഭൗതിക പുരോഗതിയും ഭൗതിക സാഹചര്യങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് സ്വയം ആന്തരിക സമാധാനവും സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കാൻ മിക്കപ്പോഴും സാധിക്കാറില്ല. അതായത് നമ്മളിൽ മിക്കവർക്കും ആന്തരിക സമാധാനവും സന്തോഷവും സംതൃപ്തിയുമില്ല. ജീവിതകാലം മുഴുവൻ തന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ അസംതൃപ്തരായി തന്നെ ജീവിച്ചു പോകുന്നു. ഇതെങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ചു നോക്കൂ. മറ്റു വ്യക്തികൾ അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ എന്നിവയിൽ നിന്ന് സന്തോഷവും സംതൃപ്തിയും നേടുന്നത് നമ്മളൊരു ശീലമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മളുടെ ജീവിതത്തിലുടനീളം തുടരുന്നുണ്ട്. കുട്ടിക്കാലത്ത് കളിപ്പാട്ടങ്ങളിലും ചോക്ലേറ്റുകളിലും ഐസ്ക്രീമുകളിലും നാം സന്തോഷം തേടിയിരുന്നവരാണ്. നാം വളർന്നപ്പോൾ ഈ സന്തോഷം തേടൽ കരിയർ, ഭൗതിക സമ്പത്ത്, ഇന്ദ്രിയ സുഖങ്ങൾ, മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ എന്നിവയിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെടുകയാണ് ചെയ്തത്. ഇവയിൽ നിന്നും സന്തോഷം തേടുന്ന സ്വഭാവമാണ് നമ്മുടേതെങ്കിൽ നാം അസംതൃപ്തിയെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അതിനാൽ ജ്ഞാനികൾ ഭൗതിക വസ്തുക്കളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സന്തോഷം തേടുന്നില്ല.
നാം ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാകും.
ഇനി ആഗ്രഹങ്ങൾ സഫലമായില്ലെങ്കിൽ അത് നിരാശയിലേക്കും പിന്നീട് കോപത്തിലേക്കും നയിക്കപ്പെടും. വസ്തുക്കളും വ്യക്തികളുമായുള്ള ഈ അടുപ്പത്തിനെയാണ് മമത അല്ലെങ്കിൽ attachment എന്ന് വിളിക്കപ്പെടുന്നത്. മറ്റുള്ള വ്യക്തികളിലും വസ്തുക്കളിലും നിങ്ങൾ എത്രത്തോളം attachment അല്ലെങ്കിൽ മമതയുള്ളവരാണോ അത്രത്തോളം ദുരിതങ്ങളെയും കഷ്ടപ്പാടുകളെയും അസംതൃപ്തിയെയും വിളിച്ചു വരുത്താനുള്ള സാധ്യത നിങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ വ്യത്യസ്തമായ ആശയങ്ങളുണ്ടോ? ആത്മവിശ്വാസമുണ്ടോ? എങ്കിൽ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ മികച്ച വരുമാനം നേടാൻ നിങ്ങൾക്കും സാധിക്കും. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, പ്രൊഫഷണൽസ്, ബിസിനസ്സുകാർ എന്നിങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ഞങ്ങളുടെ ഇരുന്നൂറോളം കസ്റ്റമേഴ്സ് യൂട്യൂബിൽ നിന്ന് മാന്യമായ വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റുകളും സർവീസുകളും ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ യൂട്യൂബ് ചാനലിലൂടെ സാധിക്കും. മോണിറ്റൈസേഷൻ ചെയ്ത വരുമാനമുള്ള ചാനലുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മമതയുള്ള വസ്തുക്കൾ നമ്മളുടെ കൈവശമുണ്ടെങ്കിൽ അവയ്ക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ അസംതൃപ്തരാകും.
ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിയ ഒരു കാറിൽ മറ്റൊരാൾ ഒരു പോറൽ ഉണ്ടാക്കിയാൽ അത് നിങ്ങൾക്ക് വ്യക്തിപരമായ വേദനയും അസംതൃപ്തിയും ഉണ്ടാക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ട കാറിൽ പോറലുണ്ടാക്കിയ വ്യക്തിയെ കൊല്ലുന്നതിൽ പോലും എത്തുന്ന കോപം മമതയുടെയും അറ്റാച്ച്മെന്റിന്റെയും അങ്ങേ അറ്റത്തെ രൂപമാണ്. കുറെ കാലത്തിന് ശേഷം ഈ കാറ് തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് വിറ്റ് ഒഴിവാക്കി എന്ന് കരുതുക. പിന്നീട് ഈ കാർ അപകടത്തിൽപ്പെട്ടു നശിച്ചുപോയി എന്നറിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഞാൻ വിറ്റ് കളഞ്ഞ കാർ അപകടത്തിൽപ്പെട്ടു എന്നൊരു ചിന്തയ്ക്കപ്പുറം വലിയ വേദനകളോ വിഷമങ്ങളോ നിങ്ങൾക്കുണ്ടാവാൻ സാധ്യത കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ വർത്തമാനകാലത്തിലോ ഭാവിയിലോ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ നാം സന്തോഷം തേടുന്നതിനെയാണ് മമത അല്ലെങ്കിൽ attachment എന്ന് വിളിക്കുന്നത്. ഇനി നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊക്കെ വ്യക്തികളിലും വസ്തുക്കളിലുമാണ് നിങ്ങൾ സ്വയം മമതയുള്ളവരായി ജീവിക്കുന്നത്? നിങ്ങൾ ഈ വസ്തുക്കളും വ്യക്തികളുമായി എത്രത്തോളം അറ്റാച്ച്ഡ് ആണ്? നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഒരു സ്ഥലത്തും നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായോ ബന്ധുക്കളായോ മറ്റുള്ളവരുമായോ സ്നേഹം പ്രകടിപ്പിക്കുകയോ അനുഭവിക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ മറ്റൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. മമത അല്ലെങ്കിൽ attachment എത്രത്തോളം കൂടുതലാണോ അത്രത്തോളം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കൂടുതലുമായിരിക്കും. Attachment കുറയുന്തോറും ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അസംതൃപ്തിയും കുറഞ്ഞു കുറഞ്ഞു വരും. Attachment ഇല്ലാതെ തന്നെ അഗാധമായ സ്നേഹവും വാത്സല്യവും സാധ്യമാണ്. ഇത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും നമ്മളാൽ സ്വയം വരുത്തി വെക്കുന്ന ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും അസംതൃപ്തിക്കും ഒരു പരിധി വരെ അറുതി വരുത്താൻ നമ്മൾക്ക് സാധിക്കും. അനേകായിരം ഗ്രന്ഥങ്ങളിലൂടെയും സാധനകളിലൂടെയും യോഗികളും സാധകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഈ രഹസ്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മളുടെ മമത അല്ലെങ്കിൽ attachment എങ്ങനെയാണ് കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും കാരണമാകുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന് പ്രധാന കാരണം മമത അല്ലെങ്കിൽ അറ്റാച്ച്മെന്റിന്റെ ഒരു സ്വഭാവം തന്നെയാണ്. വ്യക്തികളോടോ വസ്തുക്കളോടോ ഉള്ള നമ്മളുടെ മമതയുടെ ഊർജം എല്ലായ്പ്പോഴും ഭയത്തിന്റെ ഊർജത്തിനെ വഹിക്കുന്നവയാണ്. നിങ്ങൾ വ്യക്തികളോടോ വസ്തുക്കളോടോ എത്രത്തോളം അറ്റാച്ച്ഡ് ആണോ അത്രത്തോളം അവ നഷ്ടപ്പെടുമോ എന്ന ഭയവും നിങ്ങൾക്കുണ്ടാകും. മമത കൂടുന്നതിനനുസരിച്ച് ഈ ഭയത്തിന്റെ ഊർജവും വർദ്ധിക്കും. നഷ്ടപ്പെടുമോ എന്ന ഈ ഭയത്തിന് കൂടുതൽ ഊർജം നൽകുമ്പോൾ നിങ്ങളുടെ അഹംബോധത്തിൽ കഷ്ടപ്പാടുകൾ സൃഷ്ടിക്കപ്പെടുന്നു.
നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ എന്തെങ്കിലും വസ്തുക്കളെയോ വ്യക്തികളെയോ മുറുകെ പിടിക്കേണ്ടി വരുന്നത് നമുക്ക് വലിയ അളവിലുള്ള സമ്മർദ്ദവും അസംതൃപ്തിയും ഉണ്ടാക്കും. മാത്രവുമല്ല, ഇത് നമ്മളെ ഭൂതകാലങ്ങളിൽ കുടുക്കി നിർത്തുകയും സ്വതന്ത്രമായി വളരുന്നതിനും ജീവിക്കുന്നതിനും തടസ്സമാവുകയും ചെയ്യും. നമുക്ക് സന്തോഷവും സ്വാതന്ത്ര്യവും വേണമെങ്കിൽ വിട്ടുകൊടുക്കാൻ നാം പഠിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷകളുടെ ഭാരം നിങ്ങൾ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മങ്ങളുടെ ഫലം എന്തു തന്നെയായാലും അതിനെ അംഗീകരിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ പ്രപഞ്ചം അതിൻ്റെതായ വഴികളിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല എന്ന വാദം നമ്മൾ അംഗീകരിക്കേണ്ടി വരും. നമ്മൾ സ്നേഹിക്കുന്ന വസ്തുക്കളുമായോ വ്യക്തികളുമായോ വേർപിരിയാൻ നമ്മളിൽ ആരും ആഗ്രഹിക്കുന്നില്ല. ഇനിയും മതിയായിട്ടില്ല അല്ലെങ്കിൽ ഇനിയും പോരാ എന്ന ബോധത്തിൽ നിന്നാണ് ഇത് ഉടലെടുക്കുന്നത്. അനാരോഗ്യകരമായ ഈ അറ്റാച്ച്മെന്റുകൾ ഒരുപാട് മാനസികവും വൈകാരികവുമായ വ്യഥകളിലേക്ക് നമ്മളെ നയിച്ചേക്കാം. മറ്റുള്ളവരോടുള്ള അറ്റാച്ച്മെന്റുകളുടെ കാര്യത്തിൽ ഓർമ്മിക്കുക, നമ്മളുടെ പിടിവാശികൾക്കോ നിർബന്ധ ബുദ്ധികൾക്കോ അത്യാഗ്രഹങ്ങൾക്കോ ഒരിക്കലും പ്രതിഫലം ലഭിക്കുകയില്ല. നമ്മൾ കാര്യങ്ങളെ അല്ലെങ്കിൽ ഫലങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ ജീവിതം നല്ലതിലേക്ക് വഴിമാറുന്നത്. നിങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന നിലയിലും തിരിച്ചും നിങ്ങളുടെ കടമകൾ നിങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്ത കടമകൾക്ക് പ്രതിഫലം നൽകേണ്ട ബാധ്യതയില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ആത്മീയതയിലായാലും ഭൗതികതയിലായാലും ആസക്തി, attachment, മമത ഇവയെല്ലാം തന്നെ ആത്മീയ ബോധമില്ലാത്ത ജീവനുകളുടെ സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ്. ബുദ്ധമതത്തിൽ ഇതിനെ തൻഹ എന്ന് വിളിക്കുന്നു. ഈ തൻഹയെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് അവിദ്യ എന്ന് വിളിക്കപ്പെടുന്നത്. ഈ തൻഹയും അവിദ്യയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെയാണ് അഹം എന്ന മാനസിക ഭ്രമത്തിനും മമതയ്ക്കും കാരണമാകുന്നത്. വിപാസന എന്ന ബുദ്ധമത ധ്യാനത്തിലൂടെ മനുഷ്യർക്ക് ഈ മമതയെയും മാനസിക ഭ്രമത്തിനെയും മറികടക്കാനും കുറയ്ക്കാനും സാധിക്കും. ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓരോ മനുഷ്യർക്കും attachment അല്ലെങ്കിൽ മമതയുടെ അളവിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ പ്രവർത്തികളിൽ നിന്നും മറ്റുള്ളവരുടെ പ്രവർത്തികളിൽ നിന്നും പ്രതീക്ഷകളുടെ ഭാരത്തിനെ നീക്കം ചെയ്യുക. എന്തായിരിക്കും ഫലം എന്ത് തന്നെ ആയാലും ആ ഫലത്തെ അംഗീകരിക്കുകയാണ് ആദ്യ പടി. മറ്റുള്ളവരുടെ കർമ്മങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കുക. അമിതമായി ചിന്തിക്കാതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് എത്രത്തോളം ശാന്തമാണ്, എത്രത്തോളം സ്വതന്ത്രമാണ് എന്നത് അനുഭവിച്ചറിയുക.
നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന തിരിച്ചറിവ് ഈ നിമിഷത്തിൽ തന്നെ ജീവിക്കാൻ നമ്മളെ സഹായിക്കും. ഓരോ ശ്വാസവും അവസാനത്തേതുപോലെ തന്നെ എടുക്കുക. അറ്റാച്ച്മെന്റോ മമതയോ ഇല്ലാതെ എങ്ങനെ ജീവിക്കും? ഭഗവത്ഗീതയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നിത്യജീവിതത്തിലെ ഒരു ബാങ്ക് മാനേജറുടെ ചുമതലകളെ നോക്കിയാൽ മതി. ബാങ്കിലെ പണം തൻ്റേതല്ലെന്ന് ബാങ്ക് മാനേജർക്കറിയാം. ആ ബാങ്കിലെ മുഴുവൻ പണവും വ്യക്തിപരമായി തനിക്കുള്ളതാണ് എന്ന മട്ടിൽ അദ്ദേഹം ദിവസവും പണവുമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അറ്റാച്ച്മെന്റുകളും ഡിറ്റാച്ച്മെന്റുകളും ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.